നമ്മുടെ ആസാമി സ്വദേശിയാണ് നമ്മുടെ പാണ്ടനാട് അട്ടക്കുഴിപ്പാടത്ത് ചെറിയൊരു മീൻപിടുത്തം. ഈ ചീനവലയുടെ ചെറിയൊരു സെറ്റ് മീൻപിടുത്തം നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന്. ഈ ചെറിയ മീനൊക്കെയാണ് ലക്ഷ്യം കേട്ടോ.
നമ്മളിവിടുത്തെ കൂട്ടല്ല ഉണ്ടോ? കൈ നനയാതെ മീൻ പിടിക്കുക കരയ്ക്ക് നിന്ന്.
അതെ, കരയ്ക്ക് തന്നെ മീൻപിടുത്തം.
ഇതാണ് കൈ നനയാതെ മീൻ പിടിക്കുക.
ഇതാ മറ്റേ ആ ആ തോട്ടിലുണ്ടായ നല്ലതായിരുന്നു. അന്ന് പൊടിമീൻ കോരായിരുന്നു ഇഷ്ടം പോലെ.
പൊടിയൊന്നും കിട്ടൂടാ, ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്.
ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ലേ? ഞാൻ നോക്കാം.
രണ്ട് മൂന്ന്
ഇത് പൊടിമീൻ ആസാമിയല്ല കേട്ടോ, നമ്മുടെ റൂബിയ. അവനും ഒരാഗ്രഹം വന്ന് പിടിക്കണം.
നമ്മൾ മീൻ പിടുത്തത് പുറമോട്ടല്ലോ.
അതെ അതെ,
എങ്ങനെയാ നമ്മൾ മീൻ പിടിക്കും?
കട്ടുപ്പ ചെറിയ പൊടിമീൻ, ചെറിയ പൊടിമീൻ, പൊടിമീനാണ്, തീരെ പൊടിമീൻ.
ആടാ ഞാൻ അതിനകത്ത് അതിനകത്തൂടെ തന്നെ പോയി.
കാണാൻ പോലെ ഒക്കെ വലക്കകത്തൂടെ പോയി. ഇത്രയും പൊടി വലയ്ക്കകത്ത് അത് പോയപ്പോൾ ആ മീനിൻ്റെ വലിപ്പം എന്തും മാത്രം ഉണ്ടെന്നുള്ള.
വലിപ്പം
അട്ടക്കുഴിപ്പാടത്തിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. പുല്ലൊക്കെ കയറി കിടക്കുകയാണ്. ഇനി പൊത്താൾ അളിയോടെ ഇനി അളിയത്തില്ല, ഇനി അളിയത്തില്ല.
അളിഞ്ഞിട്ട് കളിച്ചാണ്, ഇനി അളിയത്തില്ല.
തോട്ടിലങ്ങ് നമ്മുടെ സൈഡിലൊന്നും ഇരിക്കാൻ പോലും പറ്റത്തില്ല, ഭയങ്കര സ്മെല്ലാണ്. പൊത്താൾ അളിഞ്ഞുള്ള മണമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അതാത്ത ടൈപ്പ് മീൻ കിട്ടിയിട്ടുണ്ട്. പൊടിമീനാണേ ഇത്, പല തുള്ളി പേരുകൾ. മറ്റേ ഇതിൻ്റെ പേരെന്താടാ? നമ്മളീ